സംസ്ഥാന ജൂനിയർ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിന് കരുനാഗപ്പള്ളിയിൽതുടക്കമായി. കേരള ബാഡ്മിന്റൺ അസോസിയേഷൻ സംഘടിപ്പിച്ച ചാമ്പ്യൻഷിപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ജൂൺ 13-ന് ആരംഭിച്ച സംസ്ഥാന ജൂനിയർ ചാമ്പ്യൻഷിപ്പ് 16-ന് സമാപിക്കും. കരുനാഗപ്പള്ളി നാസർ സ്കൂൾ ഓഫ് ബാഡ്മിന്റൺ കോർട്ടിലാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്.
ജൂൺ 13-ന് ആരംഭിച്ച സംസ്ഥാന ജൂനിയർ ചാമ്പ്യൻഷിപ്പ് 16-നാണ് സമാപിക്കുക. കരുനാഗപ്പള്ളി മാർക്കറ്റിന് കിഴക്കുവശം നാസർ സ്കൂൾ ഓഫ് ബാഡ്മിന്റൺ കോർട്ടിലാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നായി 300-ലേറെ ബാഡ്മിന്റൺ താരങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുത്തതും തുടർന്നും ദേശീയ, അന്തർദേശീയ തലത്തിലേക്ക് ഉയർന്നു വരേണ്ടതുമായ താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരയ്ക്കുന്നുണ്ട്. 16-ന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ വെച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. ഉദ്ഘാടന ചടങ്ങിന് സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് എൻ രാജൻപിള്ള അധ്യക്ഷനായിരുന്നു. കേരള ബാഡ്മിന്റൺ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് K Anilkumar Ambalakkara, Rakesh Shekhar, Muraleedharan, CR. Mahesh MLA, കോട്ടയിൽ രാജു, റെജി ഫോട്ടോ പാർക്ക് എന്നിവർ സംസാരിച്ചു. News bureau, Karunagappally.